കൂട്ടുകാരെ, chembaneer poovu അസഹനീയമായ എപ്പിസോഡുകളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ചന്ദ്രമതിയുടെ അഹങ്കാരവും അഹംഭാവവും ഒക്കെ കൂടുന്നുണ്ട്. നമ്മുടെ രേവതിയായിട്ട് ഇക്ഷ ഇണ്ണ പപ്പ എല്ലാം വരപ്പിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ശ്രുതിയെ പൊക്കി അടിക്കുന്നുമുണ്ട്. അപ്പൊ നമ്മുടെ എന്തൊക്കെ കേട്ടിട്ട് നമ്മുടെ അച്ഛമ്മ സഹിക്കാതെ ഇടക്കിടക്കൊക്കെ ഓരോ ഡോസും കൊടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ രേവതി എല്ലാം മറന്ന് നമ്മുടെ ശ്രുതിയുടെ കയ്യിൽ പാലൊക്കെ കൊടുത്ത് വിടുകയാണ്. അങ്ങനെ ശാന്തി മുഹൂർത്തത്തിന് വേണ്ടി ഒരുക്കിയൊക്കെ വിട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇതും കൂടി കാണുമ്പോൾ നമ്മുടെ ചന്ദ്രമതി കലിയോട് കലിയട്ടോ. കലിയല്ല, ഒരു സന്തോഷത്തിലൊരു കളിയാക്കല്. ഓ, മൂത്ത മരുമകളായിട്ട് എന്താ കാര്യം, ഇതുവരെയും ഇവരുടെ ജീവിതത്തിൽ വല്ലതും നടന്നിട്ടുണ്ടോ, ഇനി വല്ലതും നടക്കാൻ പോകുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് കുറെ കളിയാക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ രേവതി പറയുന്നൊരു ഡയലോഗ് ഉണ്ട് കേട്ടോ, ഞങ്ങളുടെ ഇടയിൽ ഒന്നും നടന്നില്ലെങ്കിൽ തന്നെയും എനിക്ക് അദ്ദേഹം വലുതാണ്, ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ഇപ്പോൾ അദ്ദേഹത്തെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡയലോഗ് അടിക്കുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ നമ്മുടെ അച്ഛമ്മയുടെ വരെ കണ്ണൊക്കെ നിറഞ്ഞു പോകട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ സച്ചി സച്ചിയും രേവതിയും തമ്മിലുള്ള ആ ഒരു ശാന്തി മുഹൂർത്തം എത്രയും പെട്ടെന്ന് വരട്ടെ അല്ലേ പ്രേക്ഷകരെ. നമ്മുടെ ചന്ദ്രമതിയെ ഇച്ചിരി അടിച്ചൊതുക്കാൻ ആരെങ്കിലും വന്നിരുന്നെങ്കിൽ നല്ലതായിരുന്നു അല്ലേ. ശ്രുതിയെ എത്രയും പെട്ടെന്ന് പോലീസ് പിടിച്ചാൽ അത് അതോടുകൂടി തന്നെ നമ്മുടെ ചന്ദ്രമതിയുടെ അഹങ്കാരം ഒന്ന് തീർന്നു കിട്ടുമായിരുന്നു. എന്തായാലും എന്തെങ്കിലുമൊക്കെ ട്വിസ്റ്റ് നടക്കട്ടെ അല്ലേ. കഥ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും നേർക്ക് വരട്ടെ. അപ്പൊ എന്തായാലും അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.